നമസ്കാരം. wayanad, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഭൂമിക്കടിയിൽ നിന്നുയർന്ന മുഴക്കവും ചിലയിടങ്ങളിൽ അനുഭവപ്പെട്ട ചെറുചലനവും പഠനവിധേയമാക്കണമെന്ന് വിദഗ്ധർ. ഭൂഗർഭ പാളികൾക്കിടയിലെ സമ്മർദ്ദം പുറത്തേക്ക് വരുമ്പോൾ ശബ്ദതരംഗമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇതാകാം മുഴക്കമായി തോന്നുന്നതെന്ന് തിരുവനന്തപുരം ഭൗമശാസ്ത്ര പഠന കേന്ദ്രം മുൻ ഗവേഷകൻ ജോൺ മത്തായി പറഞ്ഞു. ഭൂമിക്കടിയിൽ നിന്നുയർന്ന മുഴക്കം wayanad ഉരുൾപൊട്ടലുമായി നേരിട്ട് ബന്ധപ്പെട്ടതാകാൻ സാധ്യതയില്ലെങ്കിലും പഠനവിധേയമാക്കണമെന്നാണ് ജോൺ മത്തായി പറയുന്നത്. കേരളത്തിലും കർണാടകത്തിലും സജീവ ഭ്രംശരേഖകൾ ഉണ്ടെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത്. വയനാടിനോട് ചേർന്നുള്ള ഹുൻസൂർ ഭ്രംശരേഖ, കോയമ്പത്തൂർ ഭ്രംശം, പാലക്കാട് ചുരം തുടങ്ങിയ ഭൂപാളികൾ തമ്മിൽ ചേർന്ന് സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. കനത്ത മഴയിൽ വൻതോതിൽ വെള്ളം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇത്തരം ഭ്രംശരേഖകൾക്കിടയിലുള്ള ഭാഗങ്ങളിലെ മണ്ണും ചെളിയും മറ്റും കുതിരും. ഇത് ചെറിയ തോതിലുള്ള തെന്നിമാറലുകളിലേക്ക് നയിച്ചേക്കാം എന്ന് ഭൗമശാസ്ത്ര കേന്ദ്ര ഗവേഷകനായ ഡോക്ടർ കെ സോമൻ അഭിപ്രായപ്പെട്ടു. ജലപൂരിത പ്രകമ്പനം എന്ന് ഇവയെ വിശേഷിപ്പിക്കാം. വലിയ ഭൂചലനങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും മലഞ്ചെരിവുകളിലും മറ്റും മഴയിലും മണ്ണിടിച്ചിലിലും ഇളകി നിൽക്കുന്ന ഭാഗങ്ങൾക്കോ പാറകൾക്കോ ഇളക്കം തട്ടിയേക്കാം. ഇതിനെതിരെ ജാഗ്രത പാലിക്കണം. മൺസൂണിന്റെ അവസാനവും ഡിസംബറിന് ശേഷവുമാണ് ഇവയിൽ പലതും അനുഭവപ്പെട്ടതെന്ന് കേരളത്തിന്റെ ഭൂകമ്പ ചരിത്രത്തിന്റെ നാൾവഴി പരിശോധിച്ചാൽ വ്യക്തമാകും. കിണറടിച്ചിലും മറ്റും ഇതിന്റെ ലക്ഷണമാണ്. മൈക്രോ ഹൈഡ്രോ സീസ്മിസിറ്റി ഭൂപടം തയ്യാറാക്കാൻ വൈകരുതെന്നും ഡോക്ടർ സോമൻ നിർദ്ദേശിച്ചു. റിക്ടർ അളവിൽ കേവലം ഒന്നോ രണ്ടോ മാത്രം തീവ്രതയുള്ള ഇത്തരം ചലനങ്ങൾ ജനങ്ങൾക്ക് അനുഭവപ്പെടുമെങ്കിലും യന്ത്രങ്ങളിൽ രേഖപ്പെടുത്തണമെന്നതില്ല. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞ് സർക്കാരും ദുരന്ത നിവാരണ വകുപ്പും നടപടി സ്വീകരിക്കണം. കാലാവസ്ഥാ വകുപ്പിനെയോ കേന്ദ്ര സംവിധാനങ്ങളെയോ മാത്രം ആശ്രയിക്കരുത്. ഭൂകമ്പ ഗവേഷകനായ ഡോക്ടർ സി പി രാജേന്ദ്രൻ നടത്തിയ പഠനത്തിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള എട്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് എൺപത്തിയേഴ് ചെറു ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ, wayanad മേഖലയിൽ രണ്ടായിരത്തി മൂന്ന് കാലത്ത് രണ്ട് പോയിന്റ് എട്ട് വരെ തീവ്രതയുള്ള ചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്ത് ദേശമംഗലം വടക്കാഞ്ചേരി ഭാഗത്ത് തുടർച്ചയായി ഇരുപതിലേറെ ചെറു ചലനങ്ങളുമുണ്ടായി. രാജ്യത്തിന്റെ ഭൂചലന സാധ്യതാ മേഖലയിൽ കേരളവും അടുത്ത കാലത്ത് ഇടം പിടിച്ചതോടെ ഇത്തരം ചലനങ്ങളെ ഗൗരവത്തിലെടുത്ത് ഭൂവിനിയോഗ നിർമ്മാണ രീതികളിൽ തിരുത്തലുകൾ വരുത്തണമെന്ന് ദുരന്ത നിവാരണ രംഗത്തെ വിദഗ്ധരും പറയുന്നു. വയനാട്ടിലോ പരിസരത്തോ ഭൂചലനം ഉണ്ടായതായി കേരളത്തിലെ ഒരു മാപിനിയിലും വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ന്യൂഡൽഹി ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു. മണ്ണിടിച്ചിലിൽ ഇളകി നിൽക്കുന്ന ചില ഭാഗങ്ങൾ കൂടുതൽ സന്തുലനം നേടി ഉറയ്ക്കുന്നതിന് ഭാഗമായി താഴേക്കുണ്ടായ ഇരുത്തലുകളാകാം വെള്ളിയാഴ്ച സംഭവിച്ചത്. ഇങ്ങനെ ഭൂഗർഭത്തിലെ ചില ഭാഗങ്ങൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണ ഊർജ്ജത്തിൽ നിന്നാവാം ശബ്ദം പുറപ്പെട്ടത്. മണ്ണിളക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിലെ സ്വാഭാവിക പ്രക്രിയയാണിത്. കേരളത്തിലും മറ്റുമുള്ള മാപിനികളിൽ റിക്ടർ സ്കെയിലിൽ മൂന്നിന് മുകളിലുള്ള ഭൂചലനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന കാര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വിശദീകരിച്ചു. അതേസമയം വയനാട്ടിൽ എവിടെയും തന്നെ ഭൂകമ്പം ഉണ്ടായിട്ടില്ലെന്നാണ് സ്ഥിരീകരണം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും National Centre for Seismology director O P Mishra വ്യക്തമാക്കി. വയനാട്ടിൽ ഭൂമിപാളികളുടെ നീക്കമാണ് ഉണ്ടായതെന്നും ഇതുമൂലമായിരിക്കാം പ്രകമ്പനം അനുഭവപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണഗതിയിൽ ഉരുൾപൊട്ടലിന് ശേഷം ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. അതിൽ ഉണ്ടായ ശബ്ദമാണ് കേട്ടത്. കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഭൂകമ്പ മാപിനിയിലും കേരളത്തിലോ വയനാട്ടിലോ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു.
ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ നാഷണൽ സീസ്മോളജി സെന്റർ അറിയിച്ചു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ഉൾപ്പെടെ ജിയോളജി സർവേ ഓഫ് ഇന്ത്യ സംഘമെത്തി പരിശോധന നടത്തി. ചൂരൽമലയിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. പ്രകമ്പനമുണ്ടായ സാഹചര്യത്തിലായിരുന്നു പരിശോധന. വയനാട്ടിലും കോഴിക്കോടും ഭൂമിക്കടിയിൽ നിന്നും വലിയ മുഴക്കവും പ്രകമ്പനവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായിട്ടായിരുന്നു പ്രദേശവാസികൾ പറഞ്ഞത്. മലപ്പുറത്തും പാലക്കാടും സമാനമായ രീതിയിൽ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പ്രദേശത്തിന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. പാലക്കാട് ഒറ്റപ്പാലം മേഖലയിൽ ഇടിവെട്ടുന്നത് പോലെ ശബ്ദമുണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. ഒറ്റപ്പാലം നഗരസഭയിലെ പനമണ്ണ, വേട്ടാപ്പാറ, ലക്കിടി എന്നീ മേഖലയിലായിരുന്നു രാവിലെ പത്ത് മുപ്പതോടെ ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞത്. പ്രകമ്പനം പോലെ അനുഭവപ്പെട്ടതായി പറയുന്നു. കോതക്കുറിശി, വാണിയംകുളം, പനയൂർ തുടങ്ങിയ മേഖലകൾ വരെ ശബ്ദമുണ്ടായതായി പറയുന്നു. എന്നാൽ ഈ പ്രദേശത്ത് പ്രകമ്പനം ഉണ്ടായതായിട്ടും വിവരമില്ല.